ഭൂ ഭേദഗതി നിയമത്തിന്റെ ചട്ടം കേരളത്തിന്റെ വികസനം സ്തംഭിക്കുമെന്നും രേഖകൾ തേടിയും പിഴയടച്ചും കർഷകർ തകരുമെന്നും ആം ആദ്മി പാർട്ടി കിസാൻ വിംഗ് സംസ്ഥാന കോർഡിനേറ്റർ മാത്യു ജോസ് പറഞ്ഞു.
കേരളത്തിലെ ഭൂ അവകാശങ്ങൾ നിരർത്ഥമാക്കുന്നതിനും കർഷകനെ പാട്ടക്കാരനാക്കാനും മാത്രമേ പുതിയ ഭൂനിയമ ചട്ടം വഴി കഴിയൂ. ഈ സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടി കർഷക വിഭാഗമായ കിസാൻ വിങ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇതിന്റെ ആദ്യപടിയായി 13-ാം തീയതി ശനിയാഴ്ച കട്ടപ്പന ടൗണിൽ കർഷകരെയും ബഹുജനങ്ങളെയും പങ്കെടുപ്പിച്ച് ഏകദിന ജനജാഗരണ ഉപവാസം നടത്തും. പരിപാടി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്യും. അതിജീവന പോരാട്ട വേദി chairman Razak Chooraveli, farm secretary Sijumon Francis, highway സംരക്ഷണ സമിതി ചെയർമാൻ പി.എം. ബേബി തുടങ്ങിയവർ വിഷയാവതരണം നടത്തും. പരിപാടിയിൽ വ്യാപാരി, കർഷക പ്രതിനിധികളും സ്വതന്ത്ര കർഷകരും പങ്കെടുക്കുമെന്ന് ആം ആദ്മി കിസാൻ വിംഗ് സംസ്ഥാന കോർഡിനേറ്റർ മാത്യു ജോസ് പറഞ്ഞു.
വിവിധ രാഷ്ട്രീയ കക്ഷികൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിച്ചിട്ടും പതിറ്റാണ്ടുകളായിട്ടും നമ്മുടെ നാട്ടിലെ കർഷകരുടെ ഭൂമി പ്രശ്നം, പ്രത്യേകിച്ച് മലയോര മേഖലയിലും അതുപോലെ തന്നെ ലോ റേഞ്ചിലെ പല സ്ഥലങ്ങളിലെയും കർഷക പ്രശ്നം, ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ പ്രശ്നങ്ങൾ, അവരുടെ ഭൂമിയുടെ രേഖയുമായി ബന്ധപ്പെട്ടുകൊണ്ടും നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അല്ലെങ്കിൽ വിവിധ നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുമുള്ള പ്രശ്നങ്ങളൊന്നും പരിപൂർണമായി പരിഹരിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ പുതിയ ചട്ടം കൊണ്ടുവന്നപ്പോൾ അല്ലെങ്കിൽ ആ ഭേദഗതി കൊണ്ടുവരുമ്പോൾ എല്ലാം പരിഹരിക്കപ്പെടുമെന്നാണ് ഭരണകക്ഷി പറയുന്നത്. എന്നാൽ അതൊന്നും നടക്കുന്നില്ല എന്ന്, അല്ലെങ്കിൽ ഒന്നും വീണ്ടും വീണ്ടും കുരുക്കിലേക്കാണ് ആളുകളെ എത്തിക്കുന്നത് അല്ലെങ്കിൽ കർഷകരെ എത്തിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വരുന്ന 13-ാം തീയതി രാവിലെ 10 മണിക്ക് ആം ആദ്മി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ സംസ്ഥാന കർഷക വിങ്ങിന്റെയും നേതൃത്വത്തിൽ ഒരു പരസ്യമായ സംവാദവും അതോടൊപ്പം തന്നെ ഒരു ഉപവാസ സമരവും നടത്തുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ വിവിധ കർഷക സംഘടനകൾ, പ്രത്യേകിച്ച് കർഷകർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയം നോക്കാതെ കർഷകർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കർഷക സംഘടന നേതാക്കളെല്ലാം ഈ ഉപവാസ സമരത്തിൽ വിഷയങ്ങൾ അവതരിപ്പിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇത്രയും കാലമായിട്ടും പതിറ്റാണ്ടുകളായിട്ടും മാറി മാറി ഭരിച്ചിട്ടും ജില്ലയിലെ ഭൂമി പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുവാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ള സർക്കാരുകൾക്ക് സാധിച്ചിട്ടില്ല.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ ജോൺ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജേക്കബ് എട്ടുതൊട്ടിയിൽ, നിയോജക മണ്ഡലം പ്രസിഡന്റായ